തിരുവനന്തപുരം MC റോഡിൽ നിന്ന് ഏകദേശം 350 മീറ്റർ മാത്രം മാറിയാണ് 4.9 സെന്റിൽ 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. 3 ബെഡ്റൂം വീടാണ്. നമുക്ക് ഒറ്റ നിലയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള വീടുകൾ നോക്കുന്നുണ്ടെങ്കിൽ, ചെറിയ ബഡ്ജറ്റിലെ വീടുകൾ നോക്കുന്നുണ്ടെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മണ്ണന്തലയിൽ നിന്ന് വട്ടപ്പാറ പോകുന്ന വഴി ചിറ്റാഴ എത്തുമ്പോഴത്തേക്കും അവിടെ സ്റ്റീൽ സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഹാർഡ്വെയർ ഷോപ്പ് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പന്തപ്ലാവ് ക്ഷേത്രത്തിലേക്കുള്ളൊരു ആർച്ച് കാണും. അതുവഴി താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുവഴി താഴേക്ക് വരുമ്പോൾ റോഡിങ്ങനെ വളഞ്ഞു വരും. അവിടെ നിന്ന് വീണ്ടും സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് വലത്തോട്ട് കാണുന്ന റോഡ് അകത്തേക്ക് വരണം. അതായത് നമുക്ക് MC റോഡിൽ നിന്ന് ഏകദേശം 350 മീറ്റർ മാത്രം മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. അപ്പം ബസ്സൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് വേണമെങ്കിൽ നടന്ന് വരാവുന്ന ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു 55 ലക്ഷം രൂപയ്ക്ക് താഴെ ബഡ്ജറ്റിൽ നിങ്ങൾ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. നമുക്ക് സുഖമായിട്ടൊരു വണ്ടി നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മുറ്റത്തിന് സ്പേസ് വരുന്നുണ്ട്. മുൻവശത്തുള്ള ആ ഒരു എലിവേഷന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ട്രസ് വർക്ക് ചെയ്ത് അതിനകത്ത് ഓടാണ് പാകിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് മുൻവശത്തെ എലിവേഷൻ വരുന്നത്. പിന്നെ അതുപോലെ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന വാതിലായാലും ജനലായാലും എല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം വുഡിൻ്റെ ഫിനിഷിൽ തന്നെ ചെയ്തിരിക്കുന്നതുകൊണ്ട് കാണാൻ നല്ല ലുക്കാണ്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസ്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇതിനിടയിൽ ഇതുപോലൊരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് GIയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നേരെ എക്സ്റ്റൻഷനായിട്ട് കിച്ചണും കാണാം. ശരിക്കും നമ്മൾ ഈ ഫ്ലാറ്റിനകത്ത് കയറുമ്പം കാണുന്ന ആ ഒരു പ്രതീതിയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ ഒരു കോമൺ സ്പേസ് വളരെ വലുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് അവിടെയായിട്ട് നമ്മുടെ ആ ഒരു കന്നിമൂല വരുന്നിടത്ത് ഒരു സ്പേസ് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. If in case നിങ്ങൾക്ക് അതൊരു പൂജാമുറിയായിട്ടോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലോ കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലോ ആ രീതിയിലും പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമ്മുടെ കിച്ചണിൽ ഇതാ ഇവിടെ എല്ലാം തന്നെ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. മേളിലേക്ക് നോക്കിയാൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഈസ്തറ്റിക്കലി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ്. ഈ ഒരു ബാക്ക് യാർഡ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ഇവിടെ വർക്ക് ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇതുപോലെ മെഷ് അടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഇതുപോലുള്ള സ്റ്റാൻഡുകളും കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഭാഗത്തും വാതിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാതിൽ തുറന്ന് നമുക്ക് അതുവഴി ടെറസിലേക്ക് കയറാൻ സാധിക്കും. അല്ലെങ്കിൽ വീടിൻ്റെ സൈഡിലൂടെ വന്നു കഴിഞ്ഞാലും നമുക്ക് ടെറസിലേക്കുള്ള ആക്സസ് കിട്ടും. അപ്പോൾ ഈ ഒരു സൈഡിലും വാതിലുള്ളത് കൊണ്ട് തന്നെ ഇപ്പം ഗ്യാസ് കുറ്റിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിന് പുറത്തൂടെ തന്നെ ഈ സൈഡിലേക്ക് എത്തിക്കാവുന്നതാണ്. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഗ്യാസൊക്കെ കീപ്പ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് സേഫ്റ്റിയും എൻഷുർ ചെയ്യാൻ പറ്റും. നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് ഇവിടെ കിണർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചുറ്റും പാറയായതുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്കിതിനകത്ത് എപ്പോഴും കിട്ടുന്നുണ്ടാവും.
അപ്പോൾ അതുപോലെ ഇതാ ഈ സൈഡിലൂടെയാണ് നമുക്ക് ടെറസിലേക്കുള്ള ആക്സസ് വരുന്നത്. ഇവിടെയായിട്ട് തന്നെ തുണി അലക്കാനുള്ള കല്ലും സൗകര്യങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ലിവിങ് സ്പേസിൽ ഇവിടെയായിട്ട് നമ്മുടെ TV unit set ചെയ്യാനുള്ള രീതിയിലുള്ള വർക്ക് അവർ തന്നെ ചെയ്തു തരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഭാഗത്തായിട്ട് സോഫാസ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്ക് ഈസിലി TV visible ആണ്. അതുപോലെ തന്നെ ഡൈനിങ് സ്പേസിൽ നിന്നും ഇങ്ങോട്ടേക്കൊരു വിസിബിലിറ്റി കിട്ടും. നമ്മുടെ 3 ബെഡ്റൂംസാണ് വരുന്നത്. 1, 2, 3 എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. റൂം വളരെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാത്റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതാ ഇവിടെ നമുക്കൊരു കബോർഡ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. കബോർഡോ അല്ലെങ്കിൽ ഡ്രസ്സിംഗ് ടേബിളോ ഈ ഭാഗത്ത് ചെയ്യാവുന്നതാണ്. അതിന് മേളിലേക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും വാതിലെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വാർണിഷാണ് അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി അങ്ങനെ തന്നെ കിട്ടുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നാണ് എൻട്രി വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു നല്ല ലൊക്കേഷനിലാണ്. അതായത് MC റോഡിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനിലാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ നമുക്ക് മേളിലേക്ക് ഒരു നില ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ് കേട്ടോ. അതായത് താഴെ നിങ്ങൾക്ക് താമസിച്ച് പിന്നീട് മേളിലൊരു നിലയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. പുറത്തൂടെ തന്നെ ആ ഭാഗത്തേക്ക് ആക്സസും കിട്ടും. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ടോട്ടലായിട്ട് 4.9 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. ഉദ്ദേശിക്കുന്ന വില 53 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.